നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സുരവിടവിതടെ സ്ഫടികേ മണ്ഡപേ സൻ മാതങ്കാരാദി പീഠോപരിലസിതം സേവ്യമാനാം സുരൈഖ. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇട്ടുതന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. Gods Own T വിയുടെ ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം പതിനേഴ് മുതൽ, അതായത് ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ ഉള്ള അഞ്ച് രാശിക്കാരുടെ ഒരു വർഷത്തെ ഫലമാണ് നമ്മളിന്നിവിടെ വിചിന്തനം ചെയ്യുന്നത്. കുംഭക്കൂറിൽ ജനിച്ച അവിട്ടത്തിൻ്റെ ഒന്ന് രണ്ട് പാദങ്ങളും ചതയത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് പാദങ്ങളും പൂരുട്ട ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളുടെ കുംഭക്കൂറുകാരുടെ ഫലം നമുക്കിവിടെ ഒന്ന് വിചിന്തനം ചെയ്ത് നോക്കാം. ചിങ്ങം മുതൽ ഒന്ന് മുതൽ ഇവർക്ക് നല്ല കാലം ആരംഭിക്കുകയാണ്. ഒരു വർഷത്തേക്ക് ഇവർക്ക് ഈശ്വരാധീനം പൂർണ്ണമായിട്ടുണ്ട്. കുംഭക്കൂറുകാർക്ക് കടങ്ങൾ മുഴുവനും മാറിക്കിട്ടും. പുതിയ വസ്തു വാങ്ങിക്കാൻ ഇടവരും. വാഹനം ഇവർ മാറിമേടിക്കും. പുതിയ വീട് വയ്ക്കും. വീട് മോടി പിടിപ്പിക്കും. സാമ്പത്തിക നേട്ടം ഉണ്ടാകും. വിദേശ ജോലി ലഭിക്കാനിടയാകും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. വിദ്യയ്ക്കനുസരിച്ചുള്ള വിദേശ യാത്ര ജോലിക്ക് വിദ്യാർത്ഥികൾ യാത്രയാകും. മേലധികാരികളുടെ യാത്രയാൽ പ്രമോഷൻ ജോലി ലഭിക്കും. ശമ്പള വർധന ഉണ്ടാകും. മംഗളകർമ്മങ്ങൾ കുടുംബത്തിലുണ്ടാകും. മുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ പൂർത്തിയാകും. ബിസിനസ് നല്ല രീതിയിൽ വരും. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. തർക്കങ്ങളും കോടതി വ്യവഹാരങ്ങളും പൂർത്തിയാകും. നഷ്ടപ്പെട്ടു പോയ രേഖകൾ തിരികെ കിട്ടും.
ഇഷ്ടദാനമായി സംഭാവന ചെയ്ത കിട്ടുകയില്ലെന്ന് വിചാരിച്ച സ്വർണം തിരിച്ച് കിട്ടും. ഇവരെ ശനീശ്വരനെ പ്രാർത്ഥിക്കാൻ മറക്കരുത്. എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. നന്ദി, നമസ്കാരം. എൻ്റെ പേര് കൃഷ്ണൻകുട്ടി ഗണകൻ എന്നാണ്. എൻ്റെ ജ്യോതിഷാലയത്തിൻ്റെ പേര് ശ്രീ ശ്രീരാമകൃഷ്ണ ജ്യോതിഷാലയം എന്നാണ്. ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരിക്കടുത്താണ്. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളും മുഹൂർത്താദി വിഷയങ്ങളോ ജാതക വിഷയങ്ങളോ അതുപോലെ എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടിയ ഉപകാരങ്ങൾ, ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും നിർദ്ദേശിച്ച് തരുന്നതായിരിക്കും. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തിയൊന്ന് എഴുപത്തി ഒൻപത്.